പിന്നെ നാട്ടിൽ നിന്ന് വെളിച്ചെണ്ണ കൊടുത്തിട്ടുണ്ട്. നാട്ടിൽ നിന്ന് വെളിച്ചെണ്ണ ഞാൻ വരുമ്പോൾ കൊടുക്കുന്നതാണ്. ഇത് ഭയങ്കര സ്പേസ് പോണ ഇത് സ്ഥലം മുടക്കാണ്. അപ്പോൾ ഞങ്ങൾ ഫ്ലാറ്റ് മാറിയപ്പോൾ കുപ്പികളൊക്കെ ഒഴിവാക്കി പോന്നു. അതുകൊണ്ടപ്പോൾ എന്ത് ചെയ്ത്, അൽമറായിന്റെ പാല് ജ്യൂസ് അടിച്ചപ്പോൾ പാല് ബാക്കിയുണ്ട്, അല്ല പാലിന്റെ കുപ്പി ഉണ്ടായിരുന്നു. അപ്പോൾ ആർക്കെങ്കിലും നാട്ടിൽ നിന്നൊക്കെ വെളിച്ചെണ്ണ കൊടുത്തിട്ട് കുപ്പിയില്ല എന്നുണ്ടെങ്കിൽ, ചെറിയ കുപ്പിയിലേക്ക് മാറ്റണം എന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. കുറച്ച് ഒഴിച്ച് വെച്ചിരിക്കുന്നത് ഈ മൂടി ഇങ്ങനെ ഓട്ടായി കൊടുക്കുക. കണ്ടോ, വളരെ സിമ്പിൾ. എന്നിട്ട് എന്ത് ചെയ്യുക നമ്മൾ? എന്നിട്ട് വളരെ ശ്രദ്ധാപൂർവം ഇതിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റുക. കണ്ടോ? ഇതാകുമ്പോൾ നമുക്ക് സ്പേസ് കിട്ടും. നമ്മളെ നാളികേരത്തിന്റെ മണം വരുന്നുണ്ട്, തേങ്ങന്റെ ഒറിജിനൽ വെളിച്ചെണ്ണയാണിത്. ഓക്കെ, ഞാൻ വാങ്ങുമ്പോൾ 400 എത്ര ആണ്. ഓക്കെ, ബുദ്ധിയുള്ള പരിപാടി ഇവിടെ ആർക്കും അറിയില്ല. ഓരോ ഇത് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു. ഇതിൽ വെളിച്ചെണ്ണ വേറെ ഉണ്ട് അവിടെ, വേറെ ഇവിടുത്തെ വെളിച്ചെണ്ണ. ഇത് നമുക്ക് എന്ത് ചെയ്യും, മൂടിയിട്ട് കൊടുക്കുക. എന്തൊരു സിമ്പിൾ. എടാ അല്ല, അന്നല്ല അന്നല്ല നിന്നല്ല, നോക്കാം നോക്ക്, വെളിച്ചെണ്ണ അൽമറയിലോട്ട് മാറ്റി തന്നെ. ഇത്രയും കാലം ഈ ഐഡിയ നിങ്ങൾക്ക് തോന്നിയില്ലല്ലോ. എന്നാ പറഞ്ഞത്, യൂസ് ബ്രെയിൻ എന്ന് പറഞ്ഞത്. ഇന്ന് എന്റെ മെസ്സായതുകൊണ്ട് തന്നെ സമയം 8 മണിയായപ്പോൾ ഇതിന് എല്ലാം ഒരുക്കിയിട്ടുണ്ട്. കണ്ടോ, സ്പെഷ്യൽ ആയിട്ടുള്ള സാമ്പാർ. കടുക് വറുത്താണ് കറുപ്പ് കളറുള്ളത്. അങ്ങനെ കട്ട പിടിച്ചെടുക്കുന്ന വരുമ്പോൾ തന്നെ ഓ അമ്മമാർക്ക് അറിയില്ല. ബീഫ് കറി ഇതിലേക്ക് കൊട്ടാം. ബീഫ് വിത്ത് സാമ്പാർ, ഇതാണ് ഇന്നത്തെ ഐറ്റം. കണ്ടെത്താൻ പറ്റുന്ന നോക്കാം. കഷ്ണത്തിന്റെ ഇടയ്ക്ക് പീസ് കിട്ടുമ്പോഴേ എന്താണ് ഇത് നോക്കും. അല്ലാതെ ഇപ്പോൾ രണ്ട് പാത്രം കഴുകാൻ പറ്റില്ല.